ബ്രേക്ക്ഫാസ്റ്റ് കുറെ ആൾക്കാർ പറഞ്ഞു വീടൊക്കെ ലെങ്ത് കൂടുതലാണ് കുറച്ചിടാം ഏഹ് ഞങ്ങളുടെ ഒരു ദിവസം അച്ഛൻ്റെ ഒരു ദിവസത്തെ ആഹാരം അങ്ങനെ ആയിട്ടാണ് ഞാൻ ദിവസം മൊത്തം കൂടി ഇടുന്നത് അതിച്ചിടാം എന്തിനാ ചിരിക്കുന്നേ അല്ലാതെ അവര് നേരത്തെ തന്നെ രണ്ട് മൂന്ന് മൂന്ന് രണ്ട് നല്ല ഇതായിട്ടായിരുന്നു അത് ഒഴിച്ചു വെച്ചിട്ടുണ്ടോ ചാർജ് ഇഡ്ഡലി ഇടുക്കി സാമ്പാറാണ് ഇഡലിക്കകത്ത് സാമ്പാർ ഒഴിച്ചതും

അതെ കൂറുപുഴാന്നുള്ള സാമ്പാർ എന്താ കഴിഞ്ഞാൽ അച്ച കഴിച്ചിട്ട് കഴിച്ചാൽ ഞാൻ ജിമ്മിനോട്ട് വന്നേ ഉള്ളൂ ജിമ്മിനോട്ട് വന്ന് പോയാ പോയപ്പം സാമ്പാറുണ്ടാക്കി വെച്ചിട്ട് പോയി വന്നിട്ട് ഇതിലേ സെറ്റ് ചെയ്തു కూడా సాంబారు <também> <S Programs with saambani> <coughs smoke> um, അമരക്ക അമരക്ക വെജിറ്റബിളാ സാമ്പാറൊക്കെ അച്ഛന് അങ്ങനെ സാധനങ്ങളൊക്കെ അച്ഛൻ എടുത്തു കളങ്ങി അത് നല്ല കഴിച്ചോ വഴുതനങ്ങി ഇതൊക്കെയാ സാമ്പാറിലോട്ട് തൊട്ട് കഴിക്ക് ഇല്ലേ ഞാൻ അഴിച്ച സാമ്പാറൊക്കെ അതിനകത്ത് ഉണങ്ങിപ്പോയി ഞാൻ സാമ്പാറിന് ഇഡലിക്കകത്തുകൂടെ സാമ്പാർ ഒഴിച്ചിട്ട് അച്ഛനും കൊടുത്തു എന്നിട്ട് സാമ്പാർ സെപ്പറേറ്റ് വെച്ച് അതും സാമ്പാറാ അത് വെച്ച് കഴിക്ക് അത് ഈ തൊട്ട് കഴിക്ക് അത് ഈ തൊട്ട് കഴിച്ചാൽ നന്നായിരിക്കും ഇങ്ങോട്ടോ അത് തൊട്ട് കഴിച്ചാലേ നല്ലായിരിക്കും